നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ചിലപ്പോഴെല്ലാം നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാകും, വെറുതെ കിടന്ന് ഉറങ്ങുന്നതിന് ശമ്പളം കിട്ടുമെങ്കിൽ അതിന് പോകാമായിരുന്നു. ഇങ്ങനെ ഒരിക്കലെങ്കിലും ചിന്തിക്കാത്തവരായിട്ട് ആരും ഉണ്ടാകില്ല. കാരണം നമ്മൾ വളരെയധികം ബുദ്ധിമുട്ടി അല്ലെങ്കിൽ വളരെയധികം സ്ട്രെസ്ഫുള്ളായിട്ട് ജോലി ചെയ്യുമ്പോൾ ഇതിനിടയിൽ കുറച്ച് ഈസിയായ ഒരു ജോലി കിട്ടിയിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. അതുപോലെ തന്നെ ഒന്ന് ഉറങ്ങാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നും ആഗ്രഹിക്കാറുണ്ട്. പ്രത്യേകിച്ചും IT ഫീൽഡിലൊക്കെ ഉള്ളവർക്ക് ധാരാളം ജോലി സ്ട്രെസ്സും അതുപോലെ തന്നെ ജോലികളുമുണ്ട്. മറ്റ് വിദേശ കമ്പനികളുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്നവർക്കും ഇതുപോലെ തന്നെ ജോലിയിൽ ഉറക്കം തുടങ്ങിയൊന്നും ഇല്ലാത്ത സന്ദർഭങ്ങളും ഉണ്ടാകാറുണ്ട്, നൈറ്റ് ഷിഫ്റ്റൊക്കെ ഉള്ളവർക്ക്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ജോലി ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും കാര്യം നിങ്ങൾ ചെയ്യുന്നത്? മനസ്സിൽ അങ്ങനെ ഒരു ചിന്തയുണ്ടെങ്കിൽ നിങ്ങളെ കാത്ത് അങ്ങനെ ഒരു ജോലിയുമുണ്ട്. വെറുതെ 8 മണിക്കൂർ ഉറങ്ങുക, ശമ്പളമായി 10 ലക്ഷം രൂപ വരെ കയ്യിൽ കിട്ടും. തമാശയൊന്നുമല്ല, ബംഗളൂരു ആസ്ഥാനമായ സ്റ്റാർട്ടപ്പ് കമ്പനിയായ wakefit ആണ് ഇത്തരമൊരു ജോലി വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. കമ്പനിയുടെ സ്ലീപ്പ് ഇന്റേൺഷിപ്പ് പ്രോഗ്രാമിനെ കുറിച്ച് വിശദമായി തന്നെ പറയാം. 2 മാസത്തേക്കാണ് ഈ ജോലിയുള്ളൂ. കാരണം ഉറങ്ങുന്നതിന് ഇത്രയധികം പൈസ തരുകയാണല്ലോ. അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ ഒരാളുടെ മാത്രം ഉറക്കത്തിൻ്റേത് എടുത്താൽ പോരാ, പലപ്പോഴും ഘട്ടം ഘട്ടങ്ങളായി പല ആൾക്കാരുടെയും ഉറക്കത്തിൻ്റെ തോത് അനുസരിച്ചാണ് ഇവരുടെ കമ്പനിയുടെ ഡെവലപ്മെൻറ്റിന് വേണ്ടി ചെയ്യുന്നത്. അതുകൊണ്ട് ഈ 2 മാസത്തേക്കാണ് ഒരാൾക്ക് ജോലി നൽകുന്നത്. ജോലി എടുക്കേണ്ട സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ നമ്മുടെ വീട്ടിലെ കിടക്ക തന്നെയാണ്. സ്റ്റൈപ്പൻഡായി 1 മുതൽ 10 ലക്ഷം രൂപ വരെ ലഭിക്കും. രാത്രിയിൽ കുറഞ്ഞത് 8 മുതൽ 9 മണിക്കൂർ വരെ പക്ഷേ സുഖമായി ഉറങ്ങണം. രാവിലെ ഒരു 20 മിനിറ്റ് കൂടി കൂടുതൽ മയങ്ങാൻ സാധിച്ചാൽ ഇത്തരക്കാർക്ക് മുൻഗണനയുമുണ്ട്. വാരാന്ത്യങ്ങളിൽ ഉറക്കസമയം കുറച്ചുകൂടി നീട്ടേണ്ടി വരുമെന്ന് മാത്രം. പരിചയസമ്പന്നരായ സ്ലീപ്പ് മെന്റർമാരുടെ വർക്ക്ഷോപ്പുകളിൽ പങ്കെടുക്കേണ്ടി വരും. കാരണം ഉറങ്ങുക എന്നുള്ളത് അത്ര എളുപ്പമല്ല എന്നർത്ഥം. എന്നുവെച്ചാൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സമയത്തൊക്കെ ഇങ്ങനെ കിടന്ന് ഉറങ്ങാമെന്നും അങ്ങനെ കുറച്ച് കാശുണ്ടാക്കാമെന്നുമെന്നും കരുതരുത്. എല്ലാ ദിവസവും കൃത്യമായ സമയത്ത് ഉറങ്ങുന്നവർക്ക് മാത്രമേ അപേക്ഷിക്കാൻ പറ്റൂ. ഉറങ്ങേണ്ട സമയമെല്ലാം കമ്പനി പറയും. ഉറക്കം സന്തുലിതമായി കൊണ്ടുപോകാൻ സാധിക്കുന്നവർക്കാണ് മുൻഗണനയുള്ളത്. നല്ല അച്ചടക്കം പാലിക്കേണ്ടതുണ്ട്. അതായത് ഉറക്കത്തിനിടെ ഔദ്യോഗിക കോളുകളോ അല്ലെങ്കിൽ മറ്റ് സോഷ്യൽ ആക്ടിവിറ്റികളോ ഒന്നും തന്നെ ഉണ്ടാകരുത്. മൊബൈലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമോ നിങ്ങളുടെ ഉറക്കത്തെ ബാധിക്കാൻ പാടില്ല എന്നർത്ഥം. സമ്മർദ്ദം നന്നായി കൈകാര്യം ചെയ്യാൻ കഴിയണം. മാനസികവും ശാരീരികവുമായ എല്ലാ സമ്മർദ്ദങ്ങളെയും അതിജീവിച്ച് wakefitന്റെ അത്യാധുനിക മെത്തകളിൽ കടന്നുറങ്ങണം. അപേക്ഷകർ 22 വയസ്സിന് മുകളിലുള്ളവർ ആയിരിക്കണമെന്ന് നിർബന്ധമുണ്ട്. ഏതെങ്കിലും വിഷയത്തിൽ ബിരുദമോ ബിരുദാനന്തര ബിരുദമോ പൂർത്തിയായിരിക്കേണ്ടതുണ്ട്.
തെരഞ്ഞെടുത്ത സ്ലീപ്പ് ഇന്റേണുകൾക്ക് 1 ലക്ഷവും ഈ വർഷത്തെ സ്ലീപ്പ് ചാമ്പ്യനായി അംഗീകരിക്കപ്പെടുന്ന ഇന്റേണിന് 10 ലക്ഷവുമാണ് ശമ്പളം. നാലാം തവണയാണ് കമ്പനി ഇത്തരത്തിൽ സ്ലീപ്പ് ഇന്റേണായി ഉദ്യോഗാർത്ഥികളെ എടുക്കുന്നത്. മൂന്നാം സീസണിൽ ബാംഗ്ലൂരിൽ നിന്നുള്ള സായീശ്വരി പാട്ടീലിനായിരുന്നു സ്ലീപ്പ് ചാമ്പ്യൻ പട്ടം സ്വന്തമാക്കിയിരുന്നത്. 9 ലക്ഷമാണ് അവർക്ക് പ്രതിഫലമായി കിട്ടിയത്. ഈ ജോലി നിങ്ങൾക്ക് യോജിച്ചതാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇനിയൊന്നും ആലോചിക്കേണ്ട. വേക്ക് ഫിറ്റിന്റെ ഔദ്യോഗിക പേജിൽ കയറി മറ്റു വിവരങ്ങൾ കൂടി പരിശോധിച്ച് അപേക്ഷിച്ചേക്കൂ. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വളരെ വ്യത്യസ്തമായ ജോലി ഒഴിവുകൾ ധാരാളമായി നമുക്കിടയിലുണ്ട്. ഇപ്പോൾ പറഞ്ഞത് ലോകത്തിൽ വെച്ച് ഏറ്റവും സമ്മർദ്ദം കുറഞ്ഞ അല്ലെങ്കിൽ ഏറ്റവും എളുപ്പമുള്ള ജോലിയെക്കുറിച്ചാണ്. എന്നാൽ ഇതിന് നേരെ വിപരീതമായി ലോകത്തിലെ തന്നെ ഏറ്റവും സമ്മർദ്ദമുള്ള ജോലി ഒഴിവുകളും നമുക്ക് ചുറ്റുമുണ്ട്. ഈ ജോലി ചെയ്യാൻ തയ്യാറായവർക്ക് വിദേശത്ത് പോലും നിറയെ അവസരങ്ങളുമുണ്ട്. ഇതുപോലെ 2 മാസത്തെ ജോലിയൊന്നുമല്ല, സ്ഥിരമായ ജോലിക്ക് തന്നെയാണ് വളരെ ധാരാളം ശമ്പളം കിട്ടുന്ന, സ്ഥിരമായി ശമ്പളം കിട്ടുന്ന ജോലിയുണ്ട്. ഇത്തരമൊരു ജോലിയാണ് എയർ ട്രാഫിക് കൺട്രോളറുടേത്. കാലാവസ്ഥ, വിമാനത്തിന്റെ സ്ഥാനം, ദൂരം, മറ്റ് വിമാനങ്ങളുടെ ആപേക്ഷിക സ്ഥാനം എന്നിവ റേഡിയോയിലൂടെ അറിയിച്ച് സുരക്ഷിതമായി വിമാനങ്ങളെ ലാൻഡിങ്ങിനും ടേക്ക് ഓഫിനും സഹായിക്കുക എന്നുള്ളതാണ് ATCയുടെ ജോലി. റോഡിലേതുപോലെ അത്ര എളുപ്പം നിയന്ത്രിക്കാവുന്നതല്ല എയർപോർട്ടിലെ ട്രാഫിക് എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഈ ജോലിയെക്കുറിച്ചും അപേക്ഷിക്കേണ്ടത് എങ്ങനെയെന്നും യോഗ്യത എന്തെന്നുമെല്ലാം ഉൾപ്പെടുത്തി വിശദമായ വിവരങ്ങൾ അടുത്ത വീഡിയോയിലുണ്ട്. അപ്പോൾ ഇപ്പോൾ മറക്കേണ്ട, ഉറങ്ങാൻ റെഡിയാണെന്നുണ്ടെങ്കിൽ വേക്ക്ഫിറ്റ് സ്ലീപ്പ് ഇന്റേൺഷിപ്പ് ഡ്രൈവിൽ പങ്കെടുക്കാൻ ഉദ്യോഗാർത്ഥികൾക്ക് wakefit.co/sleepintern എന്ന ഔദ്യോഗിക വെബ്സൈറ്റിൽ അപേക്ഷിക്കാവുന്നതാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ്.